Hey guys, Lucky Family two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, എല്ലാവരും ഷോർട്ട് വീ ആ കമൻറ്റ് തന്നെ, ചേച്ചി വീഡിയോ എന്ത് ലോങ് വീഡിയോ എന്ത് ഇടാത്തത് എന്നൊക്കെ.
ഉം ലോങ് ഇട്ടിട്ട് കുറച്ച് നാളായി, എല്ലാരും ചോദിക്കുന്നുണ്ട്.
കാരണം അത്രയും നിങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടിട്ടല്ലേ അങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ മുൻഗണന കൊടുത്തിട്ട് ആ നിക്കിമോളുടെ പ്രത്യേകിച്ച് പിന്നെ കാര്യങ്ങളൊന്നും നമുക്കൊരു ആഘോഷം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. നിക്കിമോളുടെ ചോറിന് തന്നെയായിരുന്നു പിന്നെ ഒരു ആഘോഷം, ഒരു ചടങ്ങായിട്ട് നടത്തിയത്. പിന്നെ അത് കഴിഞ്ഞിപ്പം നമ്മളെ നിക്കിമോളെ ഒരു വയസ്സ്, ഒരു വയസ്സെന്ന് പറയുന്നത് നമ്മൾ ഡിസംബർ ഒമ്പതാം തീയതിയാണ് അവൾ ജനിച്ചത്. അപ്പം ചേട്ടന് ആ സമയത്ത് ലീവില്ലാത്തത് കൊണ്ട് നമ്മൾ നേരത്തെ, അതായത് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് ഫങ്ഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ ചെറിയൊരു വലിയൊരു ഫോട്ടോഷൂട്ടൊന്നുമല്ല, എങ്കിലും ചെറിയൊരു രീതിയിലുള്ള ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. കാരണം ഇപ്പം ദീപാവലിയും അതൊക്കെ ആയപ്പോഴത്തേനും ഭയങ്കര മഴയും ഒക്കെ ആണ്. നല്ലൊരു സ്ഥലം നമ്മൾ തേടി തേടി എങ്ങനെയോ ഒരു സ്ഥലത്ത് നമ്മൾ കണ്ടുപിടിച്ച് എത്തിയിട്ടുണ്ട്. വേറെ കുറച്ച് നന്നായിട്ട് എടുക്കണമെന്നൊക്കെ വിചാരിച്ചെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരൂ.
അപ്പോൾ പതിവ് പോലെ വിഷ്ണു ചേട്ടനാണ് വാവയുടെ ഫോട്ടോ എടുക്കാൻ വന്നത്. വിഷ്ണു ചേട്ടൻ രാവിലെ ആറു മണിയായപ്പോൾ വന്നതാണ്. കാരണം തലേ ദിവസം വൈകുന്നേരം ഭയങ്കര മഴയായതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു നമുക്ക് രാവിലെ എടുക്കാതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ ചേട്ടൻ ആറു മണിയായപ്പോൾ വന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യാം, ആ കാര്യം മറന്നു പോയിട്ട് കിടന്ന് നല്ലതായിട്ട് ഉറങ്ങി. തിരിച്ച് നമ്മൾ റെഡിയായി ഇറങ്ങിയത് തന്നെ ഏതാണ്ട് എട്ടരയായി.
അറിയാം.
ഞാൻ കാര്യത്തിൽ വേണ്ട സാധനങ്ങൾ എടുക്കാൻ.
എവിടെ തട്ടു വന്നോ?
ഫോട്ടോഷൂട്ടിൻ്റെ അന്നാവട്ടെ രാവിലെ ഭയങ്കര വെയിലായിരുന്നു. നമ്മൾ വിചാരിച്ചു ഇന്ന് ഫോട്ടോഷൂട്ടൊന്നും എടുക്കാൻ പറ്റൂല, ഫ്ലോപ്പ് ആവുമെന്നാണ് വിചാരിച്ചത്. എങ്കിലും എന്തായാലും ഉച്ചയ്ക്ക് ശേഷം നടക്കൂലെന്ന് നമുക്കറിയാം. അതുകൊണ്ടിട്ട് വിചാരിച്ചു കിട്ടുന്ന ഫോട്ടോ കിട്ടട്ടെ, നമുക്കെന്തായാലും പോകാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പോയ സ്ഥലം എന്ന് പറയുന്നത് വെള്ളാറുടെ ആ ഒരു ഭാഗത്തായിരുന്നു പോയത്. കാരണം അവിടെ ഒരു മലയുണ്ടെന്ന് പറഞ്ഞു വിഷ്ണു ചേട്ടൻ. അപ്പം നല്ല കോടയൊക്കെ ഇറങ്ങി കിടക്കുമ്പോൾ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തത്. പക്ഷേ ഇന്നായപ്പോൾ ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു. പിന്നെ നിക്കിമോളുടെ ഫോട്ടോഷൂട്ടിന് കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊരു കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഭയങ്കര വെയിലാണ്, എന്തെന്ന് അറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം ഫുള്ള് പറയണ്ട, ഭയങ്കര മഴയായിരുന്നു. നമ്മളുടെ ഈ ഒരു കാര്യം നടന്നപ്പോൾ പ്രകൃതി പോലും കനിഞ്ഞു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ഫോട്ടോ എടുപ്പായത് കൊണ്ടിട്ട് എനിക്കൊരു ഡൗട്ടായിരുന്നു, നമ്മൾ നല്ല വെളിച്ചത്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. അപ്പം നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പാറയാണ് കേട്ടോ മൊത്തം. അപ്പോൾ രാവിലെ ആയിരുന്നെങ്കിൽ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ നല്ല വെയിലായിരുന്നു. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എട്ടരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷേ വഴിയൊക്കെ തെറ്റി നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിന്നപ്പോഴത്തേന് ഇവിടെ എത്തി പത്ത് മണി ആവാറായി. പിന്നെയാണെങ്കിൽ തണലൊക്കെ നോക്കി പോകുന്നതാണ് ഇപ്പോൾ വിഷ്ണു ചേട്ടനും ലക്കിയും കൂടെ ആയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ വണ്ടിയിൽ ഒരുപാട് സമയം ഇരുന്നപ്പോഴത്തേനും അവൾ ഉറങ്ങിപ്പോയി. പിന്നെ നമ്മുടെ കറക്റ്റ് സ്ഥലമൊക്കെ എത്തിയപ്പം പുള്ളിക്കാരി ഉണർന്നു കേട്ടോ. ഇനി എന്ത് കിട്ടും, എങ്ങനെ ആണ് കാര്യങ്ങൾ, കരയുമോ എന്നൊക്കെ ഉള്ള ഒരു ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. കാരണം അവൾ എന്താ പറയുക, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ പുറത്തൊരു ഫോട്ടോഷൂട്ടിനെ കൊണ്ടുപോകുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഭയങ്കര കൂളായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ആ ഫോട്ടോസൊക്കെ ലാസ്റ്റ് ഞാൻ ഇടുമ്പോൾ കാണുമ്പം തന്നെ മനസ്സിലാവും അവൾ നല്ല ചിരിച്ച് കളിച്ചൊക്കെ ആയിരുന്നു ഇരുന്നത്. പിന്നെ കൂടെ നമ്മുടെ ലക്കിക്കുട്ടൻ മാത്രം കുറച്ച് സഹകരിച്ചില്ല. പിന്നെ ഇടയ്ക്ക് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വെയിലൊന്ന് മറയുന്നത് നോക്കി നമ്മൾ കുറച്ച് സമയം നിന്നു. കാരണം തണൽ കുറവായിരുന്നു. തണലുള്ളിടത്താണെങ്കിൽ ഈ പാറയായതുകൊണ്ട് ഒരു നിരപ്പും ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ വിഷമം കാർമേഘം കണ്ടിട്ടാവണം ഇടയ്ക്ക് സൂര്യനൊന്ന് മൂടിക്കൊടുത്ത് പിന്നെ നമുക്ക് കുറേ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയേക്കാം. പിന്നെ ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറിയപ്പോഴത്തേനും ബലൂണൊക്കെ പെറുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ലക്കിക്കുട്ടനും ചേട്ടനും കൂടെ ബലൂണൊക്കെ പെറുക്കി. പക്ഷെ ഒന്നും തന്നെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിനു മുന്നേ കാറ്റ് വന്നെല്ലാം പറത്തി കൊണ്ടുപോയി. തൊട്ടടുത്ത് മുൾച്ചെടി ഉണ്ടായിരുന്നു, അതിൽ വന്ന് വീണ് കുറേ പൊട്ടിപ്പോയി. അത് ഫുള്ള് വേസ്റ്റായിപ്പോയി.
ആ സൈഡിലൊന്ന് നില്ല് ഉണ്ണി, ആ സൈഡിലൊന്ന്
അവിടെ അവിടെ നിന്ന്
ഹാച്ചി
നില്ല് പിള്ള ചിലപ്പം
അങ്ങനെ തന്നെ.
ഒളിച്ചോ.
ആ, അത് തന്നെ.
ആ
ബേബി പിടിച്ചോ ചേട്ടാ?
ഇല്ല, അച്ഛനെ നോക്കാം, അച്ഛനെ നോക്കില്ല.
മക്കള് ചിരിക്കണേ. ഒളിച്ച് അടേ അടേ ഒളിച്ചോ.
ഓക്കെ, നിക്ക് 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 നിക്ക്
കണ്ടേ.
ചേട്ടാ മാറ്.
അവൻ മാറട്ടെ, അവൻ മാറുന്നു.
ആ ലക്കി മോനെ ഒളിച്ചോ ഒളിച്ചോ
അയ്യോ
അവൻ തള്ളിയിട്ട് നിക്ക്
ഒളിച്ചോ. അങ്ങനെ തന്നെ ഇരിക്കണേ, അങ്ങനെ തന്നെ ഇരുന്നാ.
നിക്ക് ലക്കി ലക്കി നേരെ ആ നേരെ നേരെ. ആ
ആ
അയ്യോ, അവിടെ പിടിക്കണ്ട.
അതിൽ തട്ടല്ലേ.
അവള് ഇങ്ങനെ വേണ്ടി ഞാൻ
ആ ഒളിച്ചോ ഒളിച്ചോ ജാനു.
ഓക്കെ ഓക്കെ, ഇതെവിടേക്ക്? നിക്ക് നിക്ക് നിക്ക്
നിക്കി
ആ ലക്കി കണ്ടേ.
നിക്ക് നേരെ.
ഇവിടെ ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. അമ്മ ഒളിച്ചു കളിക്കാം, അമ്മ ഒളിച്ചു കളിക്കാം. ഇവിടെ വന്നോ. ഇവിടെ ഇവിടെ ഇപ്പുറത്ത് വാ മക്കൾ, ഇപ്പുറത്ത് വാ, ഇവിടെ ഇവിടെ പിടിച്ചോ.
അവിടെ
ഉം അമ്മ ഒളി ഒളിപ്പിക്കാമേ.
നിക്കിയേ.
നിക്ക്
ലക്കി കണ്ടേ. ആ ലക്കി കുട്ടു ഓ എടുക്കുന്നു. അച്ചിക്കോ
നിക്ക് ചിരിടാ.
ശരിടാ.
ലക്കി ചിരി. അച്ചിക്കോ.
ലക്കി ഇവിടെ നോക്ക്, മാമ നോക്ക്.
ജാനു ജാനു
ലക്കി മാമ നോക്ക്. ലക്കി ഇവിടെ നോക്ക്, മാമ നോക്ക്.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. കണ്ടേ.
ലക്കി ഇവിടെ നോക്ക്, ഇവിടെ മാമ നോക്ക്.
ഒളിച്ചോ ഒളിച്ചോ കണ്ടേ.
ഏയ് കണ്ടേ കണ്ടേ, നീ കാല് തട്ടി.
ഒളിച്ചോ ഒളിച്ചോ കണ്ടേ. നീ കാല് താത്ത് വെയ് ലക്കി.
ആ ആശിക്ക് ആശിക്ക്
ലക്കി കുട്ടാ ഒളിച്ചോ ഒളിച്ചോ കണ്ടേ.
കണ്ടേ. നിക്കി നിക്കി
നിക്കി നിക്കി
ആ നിക്കി നിക്കി മോളെ അത്ര നീക്കി.
നിക്കി നിക്കി. നിങ്ങൾ അവളോക്ക് അവളോക്ക്.
നിങ്ങൾ ഒരു ഫോട്ടോ എടുത്തിട്ട് വാ, നമുക്ക് അങ്ങ് പോവാ എടുക്കാൻ.
നിക്കി കുട്ടി.
മക്കളെ, താക്കോലെങ്കിൽ താ മക്കളെ.
ഏത് വണ്ടി ഇരിക്കണേ?
മക്ക- നമ്മളെ വണ്ടിയിലല്ലേ ഇപ്പൊ ആറ് ബിസ്ക്കറ്റ് ഒക്കെ ഇരിക്കണേ?
നിക്കി നിക്കി അങ്ങനെ
അതാ വിഷ
നിക്കി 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 നോക്ക്, നിക്കി നിക്കി.
കൈ താത്തു.
വല്ല ബലൂൺ ഇവിടെ ഇവിടുന്ന് പോവില്ല എന്തായാലും.
എവിടെ കൊണ്ടിരുന്നോ?
ആ സ്റ്റൂളിന്റെ പുറത്തിരിക്കുന്ന സാധനം കേട്ടുണ്ടോ?
അത് എവിടെയെങ്കിലും ഇരുന്നോളൂ, അത് അത് എവിടെയെങ്കിലും ഇരുന്നോളൂ. വാ.
എന്താടാ എനക്ക് സ്റ്റൂളിന്റെ പുറത്തിരിക്കുന്ന
ലക്കി മോനെ, ലക്കി നീ അതൊക്കെ ഒടിക്കോ? ഏ വീഴുന്നു പോയാ? വാ എണീ, പോവാ നമുക്ക്. ഓ ഫോട്ടോ എടുക്കാൻ വിളിക്കണേ. എണീര് പക്കള എണീര് വാ. അതെടുത്തോണ്ട് വരുന്നു.
ചേച്ചി വാ.
പെൺവാവയ്ക്ക് എനിക്ക് ഇഷ്ടമല്ലേ?
ഇത് നോക്ക് ചേച്ചി, ഈ ഫോട്ടോ വേണ്ട, ഇത് നോക്ക് കൊഞ്ചത്തി.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഉച്ച ഒക്കെ ആവാറായി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കണം. രാവിലെ ആരും ഫുഡൊന്നും കഴിച്ചില്ല. എന്തോ പറയാൻ, പെട്ടെന്നൊക്കെ നമ്മളങ്ങ് മഴയ്ക്ക് മുന്നേ പോകാൻ വേണ്ടിയിട്ടുള്ള തിടുക്കത്തിലായിരുന്നു. അതുകൊണ്ട് ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ വിസ്മയ, വെള്ളറട വിസ്മയ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കഴിക്കാൻ വന്നത്. എല്ലാവരും ബിരിയാണിയാണ് പറഞ്ഞത്. കാരണം ഏതാണ്ട് പറയാ, രാവിലെയും ഉച്ചയും അല്ലാത്തൊരു സമയത്താണ് നമ്മളവിടെ പോയി കയറിയത്. പിന്നെ വിചാരിച്ചു ബിരിയാണി കഴിക്കാമെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടൊക്കെ പോയി. വീട്ടിൽ വന്ന് അരമണിക്കൂർ കഴിഞ്ഞില്ല, അതിന് മുന്നേ തന്നെ മഴയും തുടങ്ങിയിട്ടുണ്ട്. എന്തോ ഭാഗ്യമാണ് നമ്മൾ രാവിലെ ഫോട്ടോഷൂട്ട് വെച്ചത്. അപ്പോൾ ആരെങ്കിലും ഫോട്ടോഷൂട്ടൊക്കെ വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ മാക്സിമം രാവിലെ തന്നെ വെക്കാൻ നോക്കുക ഈ ഒരു സീസണിൽ.
അപ്പം ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. കാരണം ഷോർട്സ് വീഡിയോയിലൂടെ ജസ്റ്റ് അല്ലേ നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കാണുന്നത്. കാരണം എൻ്റെ മക്കളെ നിങ്ങൾ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ലക്കി ആയിരുന്നാലും ഇപ്പം ലക്കിയെ സ്നേഹിക്കുന്ന പോലെ തന്നെ നിക്കിക്കുട്ടിയെ നിങ്ങളിപ്പോൾ സ്നേഹിച്ച് സ്നേഹിച്ച് വരികയാണ്.
ടിൻ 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 ടിൻ
എല്ലാവരും കമൻസ് നമ്മൾ വായിക്കാറുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് റിപ്ലൈ ചേച്ചി എന്ത് തരാത്തേന്ന്.
ടിൻ ടിൻ ടിൻ
നമ്മൾ മാക്സിമം ഞാൻ ഞാൻ കാണുന്ന മെസ്സേജസിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
ടിൻ ടിൻ ടിൻ.
പിന്നെ നമ്മൾ എപ്പോഴും ഇതിനകത്തല്ലല്ലോ, വീഡിയോ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് മാറിക്കളയും. പിന്നെ അടുത്ത ദിവസമേ അട വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കുള്ളൂ. അപ്പം ഇപ്പം വീഡിയോസൊന്നും കുറവാണ്.
എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ ലക്കിക്കുട്ടൻ്റെ ഫോട്ടോ കോപ്പിയാണ് നിക്കി മോളെന്ന്. അത് കറക്റ്റ് കറക്റ്റ് തന്നെയല്ലേ കേട്ടോ.
കറക്റ്റാണ്, സെയിം അത് തന്നെ. ശരി,
അവൻ പിന്നെ കുറച്ചുകൂടെ നല്ല കുറച്ചുകൂടെ ഇതായിരുന്നു, കവിളൊക്കെ നല്ല ഇതായിട്ടുണ്ടായിരുന്നു. ഇവള് കുറച്ച് കുഞ്ഞു കൊച്ച്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇനി വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു വയസ്സ് ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആയിരിക്കും. പിന്നെ നമ്മുടെ കിച്ചുവിൻ്റെ കല്യാണം ഒക്കെ ഏതാണ്ട് ഫിക്സ് ആയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും നെക്സ്റ്റ് ഇയർ തുടക്കമായിരിക്കും കല്യാണം അല്ലേ? അപ്പോൾ സോ ഗൈസ് ബൈ, മറ്റൊരു വീഡിയോ വരുന്നവരേക്കും.
ബൈ. ലക്കി.